ആരാണ് യഥാർത്ഥത്തിൽ വർഗീയവാദി? വർഗീയമായി ജനത്തെ വേർതിരിച്ച് പഞ്ചായത്ത് വാർഡുകൾ സൃഷ്ടിക്കുന്ന സർക്കാരോ എല്ലാം മതാധിഷ്ഠിതമായി കാണുന്ന പ്രതിപക്ഷമോ എന്നതാണ് ചോദ്യം. ഇത്തരം തർക്കങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ലീഗ് വർഗീയ പാർട്ടിയാണോ എന്ന സംശയവും ചിലർ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും ലീഗുകാരുടെ രാപ്പനി അറിയുന്ന KT ജലീലിനെ പോലുള്ളവർ. നിലവിളക്ക് കൊളുത്തൽ പ്രശ്നം ഉൾപ്പെടെ ഉന്നയിച്ച് ജലീൽ കുഞ്ഞാലിക്കുട്ടി മുതൽ KM Shaji വരെയുള്ളവരെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഒടുവിൽ KT ജലീലിന് കടുത്ത മറുപടി പ്രസംഗവുമായി KM Shaji തന്നെ രംഗത്ത് വന്നു. മതമൗലികവാദി ഞാനല്ല, ജലീലാണ് എന്നതാണ് പദാനുപദം ജലീലിനെ ലക്ഷ്യം വെച്ച് ഷാജി കാഴ്ചവെച്ച പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം.
ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന കോടിയേരി, ആഭ്യന്തരമന്ത്രി ബഹുമാനപ്പെട്ട കോടിയേരി, അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. കോഴിക്കോട് പോലീസ് കമ്മീഷണറെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ IBയുടെ ഉദ്യോഗസ്ഥൻ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ജീവന് ഭീഷണിയുണ്ട്, പോലീസ് പ്രൊട്ടക്ഷൻ വേണം. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഗഫൂർ മൗലവി മരിച്ച ദിവസം ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ട്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം ഷാജി, അങ്ങനെ അത് പോലീസ് വേണ്ടെന്ന് പറയണ്ട. പക്ഷെ ഞാനത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 2 തവണ വയനാടൻ ചുരത്തിൽ വെച്ചും അങ്ങ് വടകരയിൽ വെച്ചും ആക്രമണം ഉണ്ടായപ്പോ അന്ന് പോലീസ് പറഞ്ഞത് വാർത്തയാക്കരുത്, യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. എന്നിട്ട് ഗവൺമെന്റ്, അന്ന് രമേശ് ചെന്നിത്തലയല്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഉമ്മൻചാണ്ടിയല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇടതുപക്ഷം ഭരിക്കുമ്പോ അന്ന് NDFന്റെ ഭീഷണിയുടെ പേരിൽ പോലീസ് പ്രൊട്ടക്ഷൻ എനിക്ക് ഏർപ്പാട് ചെയ്തത് ഞാൻ ജനപ്രതിനിധിയായ സമയത്തല്ല. ഞാൻ ഡോക്ടർ മുനീർ സാഹിബ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റും ഞാൻ ട്രഷററുമായിരിക്കുമ്പോ കോഴിക്കോട്ടെ ആസ്മ ടവറിൽ ഞങ്ങളുടെ റൂമിലേക്ക് NDF നേതാക്കന്മാരായ പഴയ തന്റെ സിമി നേതാക്കന്മാരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളോട് പറയാണ്, കുറച്ചൊക്കെ മൈൽഡാവണം, ഇങ്ങനെയൊന്നും എതിർക്കരുത്, നമ്മളൊക്കെ ഒരു ഉമ്മത്തല്ലേ. ഏത് ഉമ്മത്ത്? മതതീവ്രവാദത്തിന്റെ പേരിൽ സമുദായത്തിനെ മുഴുവൻ കൂട്ടിപ്പിടിക്കലാണോ ഉമ്മത്തെന്ന് പറയുന്നത്? അങ്ങനെ പറഞ്ഞവർ ആദർശത്തിന്റെ കുപ്പായം ഇടുമ്പോൾ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാവും. ഞാൻ ജമാഅത്തിനെ ഭയക്കുന്നില്ല. കാര്യം എന്താണെന്നറിയുമോ? ജമാഅത്തിനെ ഭയക്കാതിരിക്കാൻ ചിലർക്ക് ഭയമുണ്ട്. അവരുടെ കയ്യിൽ മീഡിയ ഉണ്ട്, മീഡിയയോട് എനിക്ക് ബഹുമാനമുണ്ട്. മാധ്യമം എന്ന ഒരു പത്രമുണ്ടെന്ന് കരുതി, മീഡിയ വൺ എന്ന ചാനലുണ്ടെന്ന് കരുതി അത് മതതീവ്രവാദത്തിന്റെ മറവിൽ വന്നാൽ അവരെ നേരിടാൻ ഞങ്ങൾക്ക് കഴിയും. അങ്ങനെ മീഡിയ ഊതി വീർപ്പിച്ച, മാധ്യമം ഊതി വീർപ്പിച്ച ബലൂണൊന്നല്ല KM Shaji എന്ന് പറയുന്നത്. അങ്ങനെ ഭയമില്ല. അത് ഞങ്ങളൊക്കെ ആദർശം തലേ കയറ്റി നടക്കണ പോലെ അതിന്റെ പരിഭാഷയുള്ള ആളൊന്നുമല്ല. അതിങ്ങനെ വീണാൽ വടിപൊത്ത ഭാഷയും പറഞ്ഞിട്ട് വീണാൽ തല ഉലുക്കിയാൽ ആദർശം നിലത്ത് വീഴുന്നു ബേജാറായി നടക്കണതല്ല. ഞങ്ങളൊക്കെ പച്ചയായ മനുഷ്യന്മാരാണ്. ഒരു മനുഷ്യന് വേണ്ട സ്വാഭാവികമായ ഗുണങ്ങളും സ്വാഭാവികമായ ദോഷങ്ങളും ഒക്കെയുള്ള ഒരു സാധാ മനുഷ്യന്മാർ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ആദർശ പരിവേഷമൊന്നും തലയില്ലാത്തത് കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു ഇമേജിനെയും ഞങ്ങൾ ഭയപ്പെടുന്നുമില്ല.
വീരശൂര പരാക്രമി തന്നെ ഷാജി. ജലീലിനെ നിരപ്പാക്കി കളഞ്ഞു. ഇല്ലാതായി എന്ന് പറയപ്പെടുന്ന സിമി, NDF തുടങ്ങിയ തീവ്ര നിലപാടുകളുള്ള സംഘടനകളെയും ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയ ജീവിച്ചിരിക്കുന്ന സംഘടനകളെയും നേരിടാൻ ഷാജി ഇറങ്ങി. അങ്ങനെയാണ് ഷാജി ആ ചോദ്യം സ്വയം ചോദിച്ചത്, തന്നെ പോലെ മഹത്തരമായ നിലപാട് സ്വീകരിക്കാൻ ആർക്ക് കഴിയും എന്ന്.
ഞാൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനാണ്. എന്നിട്ടും ഞാൻ പറയട്ടെ, ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിലല്ല, എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എനിക്ക് സീറ്റ് തന്നാലും, അതെത്ര കാലമായിരുന്നാലും ഒരു മത തീവ്രവാദിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ, SDPIയുടെ, RSSന്റെ വോട്ട് എനിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാനുള്ള നട്ടെല്ല് മുസ്ലിം ലീഗിന്റെ പാർട്ടി അച്ചടക്കത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്കുണ്ട്. മുകളിലെ ആകാശവും താഴെ ഭൂമിയും മാത്രമുള്ള ഏതെങ്കിലും പാർട്ടിയിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്ന ജലീലിന് അങ്ങനെ ആദർശത്തോടു കൂടി നിലപാടെടുക്കാൻ കഴിയാതിരിക്കുന്നത് എന്താണെന്നറിയുമോ സാർ? ഞങ്ങൾക്ക് ഇതൊക്കെ പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ അങ്ങനെ ജമാഅത്തിന്റെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ കയറാൻ പറ്റാത്ത പ്രശ്നമൊന്നും വരില്ല. കാരണം എന്റെ വാപ്പ ജമാഅത്തായിരുന്നില്ല, എന്റെ ഉമ്മ ജമാഅത്തല്ല, എന്റെ ഭാര്യ ജമാഅത്തല്ല. എന്നാൽ അങ്ങനെ കുടുംബ പശ്ചാത്തലമുള്ള ഒരാൾക്ക് ജമാഅത്തിന്റെ വോട്ട് വേണ്ടെന്ന് പറയാനുള്ള ധൈര്യമുണ്ടാവില്ല.
KT ജലീലിന്റെ കുടുംബത്തിൽ കയറി പിടിച്ചു എന്നർത്ഥം. എന്തായാലും തന്റെ കുടുംബക്കാരൊക്കെ ആദർശധീരരും പരിശുദ്ധ രാഷ്ട്രീയമുള്ളവരുമാണെന്ന് ഷാജി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ജനാധിപത്യത്തിന്റെ കാര്യത്തിൽ മുസ്ലിം ലീഗ് ഏറെ വ്യത്യസ്തതകളുള്ള പാർട്ടിയാണത്രേ. കുഞ്ഞാലിക്കുട്ടിയോട് എല്ലാവർക്കും ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നർത്ഥം. കുഞ്ഞാലിക്കുട്ടി മറുപടി പറയണമെങ്കിൽ കോടിയേരിയും VSുമൊക്കെ ചോദിക്കണം.
ഷാജി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുസ്ലിം ലീഗ് ഇക്കാലം എത്രയും സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ മുനീർ അടക്കമുള്ള മന്ത്രിമാർക്കും ലീഗിലെ MLA-മാർക്കും ഷാജി ക്ലാസ് എടുക്കണം, എന്നിട്ട് പഠിപ്പിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. എന്ത് പഠിപ്പിച്ചു കൊടുക്കണം? ആരാധനയുടെ ഭാഗമല്ലാതെ നിലവിളക്ക് കൊളുത്താൻ ഒരു മുസ്ലിമിന് കഴിയും എന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഇവിടെ ചോദിക്കട്ടെ, കൊടിയേരിയോ മറ്റാരെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ജലീലിന് മറുപടി പറയാൻ ഇവിടെ PK ബഷീറും ഞാനൊക്കെ ഉണ്ട്, അതിനത്ര സ്കോപ്പുള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞിട്ടില്ല, മറുപടി പറയേണ്ട കാര്യമില്ല. എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയേണ്ടത്?
ഷാജി പറഞ്ഞു, ഷാജിയുടെ ആ മനോഗതത്തിലേക്ക് മുനീറിന് പോലും ഇതുവരെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മുനീറിന്റെ പരിമിതിയെയല്ലേ വ്യക്തമാക്കുന്നത്? കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും അബ്ദുറബിന്റെയും പരിമിതിയെയല്ലേ അത് വ്യക്തമാക്കുന്നത്?
ഇവിടെ മുസ്ലിം ലീഗിന്റെ ഏതൊരു മെമ്പർ സംസാരിക്കാൻ വരുമ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ സീറ്റിൽ വന്നിരിക്കും. ഞങ്ങൾക്കൊരു ആത്മധൈര്യത്തിനാണ്, ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാനാണ്, ഞങ്ങൾക്ക് ആവേശം നൽകാനാണ്. ഞാൻ പറയുന്നതിൽ പാർട്ടി വിരുദ്ധമായ ഒരു സമീപനവും വാക്കുമുണ്ടെങ്കിൽ കൈകൊണ്ട് കാണിക്കണ്ട, കണ്ണുകൊണ്ടൊരു സംജ്ഞ കാണിച്ചാൽ ഞങ്ങളിവിടെ ഇരിക്കും. പാർട്ടി വിരുദ്ധമായി പറഞ്ഞാൽ പുറത്തു പോകേണ്ടി വരുമെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് ജലീലിന് അറിയാം. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പറയാറില്ല. എന്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിൽ നിന്ന് നിങ്ങൾക്ക് അറിയേണ്ടത്?
ഞാൻ ചോദിക്കുന്നു ജനാബ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്,
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഇവിടെ ചോദിക്കട്ടെ, കൊടിയേരിയോ മറ്റാരെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും. ജലീലിന് മറുപടി പറയാൻ ഇവിടെ PK ബഷീറും ഞാനൊക്കെ ഉണ്ട്, അതിനത്ര സ്കോപ്പുള്ളൂ.
ഇനിയിപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ ചോദ്യം ചെയ്യാൻ ആരും വളർന്നില്ല എന്ന് തന്നെ കരുതുക. എന്നാലും കെ.എം. ഷാജിക്കും കെ.ടി. ജലീലിനുണ്ടായിരുന്നതുപോലെ ഒരു ജമാഅത്ത് ബന്ധം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നുവെന്ന് മാത്രമല്ല, അത് ആദ്യം ഉപേക്ഷിച്ചയാൾ എന്ന നിലയിൽ താനാണ് തികഞ്ഞ ജനാധിപത്യവാദിയെന്നും ഷാജി സമർത്ഥിച്ചു.
ആ സംവാദത്തെക്കുറിച്ച് ഒ അബ്ദുള്ള സാഹിബ് മാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതിയത് നിങ്ങളൊന്ന് വായിക്കണം. ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനത്തിൽ KM ഷാജിയും KT ജലീലും എന്റെ ശിഷ്യന്മാരായിരുന്നു. ഞാനായിരുന്നു അവരെ പഠിപ്പിച്ചത്. ഷാജി ഇടക്ക് പഠിപ്പ് നിർത്തി അദ്ദേഹം പിരിഞ്ഞുപോയി. അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഷാജി ജമാഅത്തിന്റെ ഏറ്റവും നല്ല വിമർശകനായി. എന്നാൽ KT Jaleel ഇസ്ലാമിക പഠനം കൃത്യമായി ഭംഗിയായി പൂർത്തീകരിച്ചു. നിരീശ്വര പ്രസ്ഥാനമായ CPM-നോട് പക്ഷേ ചേർന്ന് നിൽക്കുമ്പോഴും പ്രാസ്ഥാനിക ബന്ധം വിടാതെ ഇരിക്കാൻ ജലീലിനെ സഹായിക്കുന്നത് അദ്ദേഹം പഠിച്ച ഇസ്ലാമിക ബോധമായിരിക്കാം. സർ, പഠിപ്പിച്ച ഗുരുനാഥൻ ഞാൻ നിന്ദിക്കുന്നില്ല. പക്ഷെ ഗുരുനാഥനോട് വർഗീയവാദത്തിന്റെ കൂടെ ചേർന്നത് കൊണ്ട് KM ഷാജിക്ക് ഒരു സർട്ടിഫിക്കറ്റും വേണ്ട, അത് മുഴുവൻ എടുത്ത് സൂക്ഷിച്ചോളൂ.
സൂക്ഷിച്ചു വയ്ക്കാൻ വരട്ടെ. വമ്പൻ ഭീഷണി ഉയർത്തിയ ലീഗ് വിമർശനം പ്രതിരോധിക്കാൻ കെ.ടി. ജലീലിന്റെ ചരിത്രം പരിശോധിച്ച് മൂലക്കിരുത്താനാണ് ഷാജിയുടെ ശ്രമം. അതായത് ഹിസ്റ്റോറിക്കൽ ഓഡിറ്റ് എന്നൊക്കെ ചിലർ പറയും. അതുകൊണ്ട് ആര് പറഞ്ഞാലും ജലീൽ പറയാൻ വരണ്ട, വന്നാൽ വിവരമറിയും.
ആരൊക്കെ മുസ്ലിം ലീഗിനെ ഉപദേശിക്കാൻ വന്നാലും PT റഹീം സാഹിബിന് അവകാശമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പാർട്ടി മാറുക എന്നത് അപരാധമല്ല സർ. എല്ലാവരും ഇവിടെ അവിടെ ഇരിക്കുന്നവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നവർ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചില തിരിച്ചറിവുകൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരുന്നാലോ? ജനിച്ചത് ജമാഅത്തെ ഇസ്ലാമിയിൽ, പണിയെടുത്തത് സിമിയിൽ, കൂലി വാങ്ങിയത് ലീഗിൽ, ഇപ്പോൾ നോക്കുകൂലിക്ക് പണിയെടുക്കുന്നത് CPM-ൽ. അങ്ങനെ ആയാൽ എങ്ങനെ ഉണ്ടാവും?
ഞാൻ CPM-ൽ നോക്കുകൂലി വാങ്ങുകയാണത്രേ. എങ്കിൽ മഞ്ഞളാംകുഴി അലി ലീഗിൽ വാങ്ങുന്നത്
ആഴ്ച കാഴ്ചക്ക് നിലപാട് മാറുന്നവർക്ക് അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ലീഗിനെ ഉപദേശിക്കാൻ വരുന്നവര് അങ്ങനെ സൂക്ഷിക്കണം.
സാമുദായിക അടിസ്ഥാനത്തിൽ വിഭജിച്ചു.
Please conclude.
ഉത്തരേന്ത്യയിലെ പോലെ ഹിന്ദു ഗല്ലികളും മുസ്ലിം ഗല്ലികളും ഉണ്ടാക്കിയതുപോലെ ഹിന്ദു പഞ്ചായത്തും മുസ്ലിം പഞ്ചായത്തും ഉണ്ടാക്കി.
ബഹുമാനപ്പെട്ട ജലീൽ, please conclude. Please conclude, please conclude.
ഞങ്ങളല്ലല്ലോ സാർ അത് ചെയ്തത്.
പറഞ്ഞു വരുമ്പോൾ രണ്ടുപേരുടെയും ഹിസ്റ്റോറിക്കൽ ഓഡിറ്റിംഗ് ഉടൻ നടത്തേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഷാജിയുടെ പ്രസ്താവന ഓഡിറ്റിംഗും കെ.ടി. ജലീലിന്റെ പ്രവർത്തന ഓഡിറ്റിംഗും. ഇനിയൊരു ഇടവേള, അത് കഴിഞ്ഞ് കൊയ്ത്തുത്സവം.
മതിയാവും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ?
ശകുന്തളേ ശകുന്തളേ.
സ്വർണത്താമര ഇതളിലുറങ്ങും കണ്ണുതപോവന കന്യകേ എന്ന് പാടിക്കൊണ്ട്.